ഇപ്പോൾ എല്ലായിടത്തും ഇടിയും വഴക്കുമൊക്കെയാണ്. ആ വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ സ്വന്തം മോനെ ഒരാൾ ഇടിച്ചതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആ താരത്തിന്റെ അടുത്ത് മെസ്സേജ് അയക്കുകയും ചെയ്തിരിക്കുന്നു. സംഭവം എന്താണെന്നല്ലേ, ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ നടനെന്ന നിലയിൽ സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായ വ്യക്തിയാണ് sangeeth prathap. എന്നാൽ എഡിറ്ററായിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. 2024 പുറത്തിറങ്ങിയ ലിറ്റിൽ മിസ് റാവുത്തർ എന്ന സിനിമയിലൂടെ മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടാൻ സംഗീതിന് സാധിച്ചു. കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് ചിത്രമായ പ്രേമലുവാണ് സംഗീതിനെ ജനപ്രിയനാക്കിയത്. പ്രണവ് മോഹൻലാലിനൊപ്പം ഹൃദയം എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് മോഹൻലാലിനൊപ്പം തുടരും, ഹൃദയപൂർവ്വം എന്നീ സിനിമകളിലും സംഗീത് അഭിനയിച്ചു. ഹൃദയം സിനിമയിൽ സംഗീത് പ്രണവിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന സീൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗംഭീരമായി ഇടിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ സംഗീതിനെ നോട്ട് ചെയ്യാത്തവർ ആരും തന്നെ ഇല്ലെന്ന് പറയാം. ഹൃദയപൂർവ്വം സിനിമയിൽ മോഹൻലാലിന്റെ കാല് പിടിച്ച് പൊക്കുന്ന സീനുമുണ്ട്. മോഹൻലാൽ കുടുംബത്തോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയാണ് സംഗീത് ഇപ്പോൾ. ഹൃദയപൂർവ്വം സിനിമയിൽ മോഹൻലാലിന്റെ കാൽ പൊക്കി എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് നടൻ പറയുന്നത്. അല്ലാതെ ഹൃദയം സിനിമയിലെ പോലെ ഉപദ്രവിക്കുന്നതല്ലെന്നും ചിരിയോടെ സംഗീത് പറയുന്നുണ്ട്. ഇന്നലെ ലാലേട്ടൻ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു. മുമ്പ് ഇറങ്ങിയ ട്രോളായിരുന്നു അയച്ചത്. ഞാൻ പ്രണവിനെ ഇടിക്കുന്നതും എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് പറഞ്ഞ് ലാലേട്ടൻ എൻ്റെ കോളറിൽ പിടിക്കുന്നതും ആയിരുന്നു ട്രോൾ. രണ്ടും കൂടെ മിക്സ് ചെയ്തുള്ള ട്രോൾ ആയിരുന്നു എനിക്ക് ലാലേട്ടൻ അയച്ചത്. ആരോ അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത ട്രോൾ അദ്ദേഹം എനിക്ക് ഫോർവേഡ് ചെയ്യുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് sangeeth prathap പറഞ്ഞത് ഇതായിരുന്നു. ഒരു നടനെന്ന നിലയിൽ തന്റെ ആദ്യ സിനിമയായിരുന്നു ഹൃദയമെന്നും അവിടെ നിന്നും മോഹൻലാലിന്റെ മുന്നിൽ വരെ താൻ എത്തിയെന്നും നടൻ കൂട്ടിച്ചേർത്തു. ആദ്യം പ്രണവിനൊപ്പം ഇപ്പോൾ മോഹൻലാലിനൊപ്പം നിൽക്കുമ്പോൾ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും സംഗീത് പറയുന്നുണ്ട്. ഈ ഒരു ഇടിയും വഴക്കും കഴിഞ്ഞപ്പോൾ മറ്റൊരിടത്ത് ഇതിലും വലിയൊരു ഇടിയും വഴക്കും ഉണ്ടായിരിക്കുകയാണ്. നട റോഡിൽ നടനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷുമായുള്ള തർക്കമായിരുന്നു ഏറ്റവും വലിയ വാർത്തയായത്. ഈ തർക്കമൊക്കെ ആയപ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ഇതിന് പ്രതികരണമായി എത്തിയത് കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയാണ്. മാധവ് വാഹനം കുറുകെ നിർത്തിയതിന് പിന്നാലെ ഗതാഗത തടസ്സമുണ്ടായി. പിറകിലുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ആളുകൾ ബഹളം വെച്ചുവെന്നും വിനോദ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 11ഓടെ തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷനിലായിരുന്നു സംഭവം. ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കാനായി ആരോ ബഹളം ഉണ്ടാക്കുന്നത് കേട്ടാണ് ഞാൻ നോക്കിയത്. എന്റെ വാഹനത്തിന്റെ ഡോറോ മറ്റോ തുറന്നു കിടക്കുന്നു എന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പോലീസ് വന്ന് പഠിപ്പിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് വാഹനം കുറുകെ നിർത്തി ഗതാഗത തടസ്സമുണ്ടാക്കി. എന്റെ വാഹനത്തിന്റെ പുറകെ കിടന്ന വാഹനത്തിൽ മറ്റൊരു വാഹനം ഇടിച്ചു. ആളുകൾ ബഹളം ഉണ്ടാക്കിയെന്നും വാഹനം മാറ്റിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മാധവിനോട് വാഹനം മാറ്റാനും നാണക്കേടാകുമെന്ന് പറഞ്ഞിരുന്നതായും വിനോദ് പ്രതികരിച്ചു. ആദ്യമേ അത് മാധവാണെന്ന് തനിക്ക് മനസ്സിലായെന്നും എന്നാൽ താൻ ആരാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞില്ല. ആരെയൊക്കെയോ അദ്ദേഹം വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒടുവിൽ പോലീസിനെ വിളിച്ചു. വിനോദ് പറയുന്നത് ഇങ്ങനെ: ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്നും വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്നു നടൻ മാധവ് സുരേഷ്. അവിടെ വെച്ച് കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണ ഓടിച്ച വാഹനവുമായി നേർക്കുനേർ വരികയായിരുന്നു. വാഹനം കൂട്ടിമുട്ടുന്ന സ്ഥിതിയിലേക്ക് വന്നപ്പോൾ അവിടെ തന്നെ നിർത്തി ഇരുവരും പുറത്തിറങ്ങി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയായിരുന്നു. KPCC അംഗമാണ് വിനോദ് കൃഷ്ണ. തർക്കത്തെ തുടർന്ന് ആളുകൂടുകയും ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. 15 മിനിറ്റോളം ഇരുവരും വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. വിനോദ് കൃഷ്ണ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. മാധവ് മദ്യപിച്ചിട്ടുണ്ടെന്ന് സംശയമുള്ളതായി വിനോദ് പോലീസിനോട് പറഞ്ഞു. തുടർന്ന് മാധവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വിനോദിനോടും പോലീസ് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. വൈദ്യപരിശോധനയിൽ മാധവ് മദ്യപിച്ചില്ലെന്ന് വ്യക്തമായി. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തി കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. പരാതിയില്ലെന്ന് വിനോദ് എഴുതി നൽകിയതിനെ തുടർന്നാണ് മാധവിനെ വിട്ടയച്ചത്.